അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇതാ കാലത്ത് തന്നെ വന്നിട്ട് ഒരു ഗ്ലാസ് നല്ല പാല് കൂട്ടി ചായ കുടിക്കുന്നു. ചായയും കുടിച്ചിട്ടായിട്ട് നമ്മളെ പണി തുടങ്ങുകയാണ് മക്കളെ. അപ്പമാണോ കറിയാണോ എല്ലാം ഉണ്ടാക്കിയിട്ടാണോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ചക്കക്കുരു നല്ലതുപോലെ അതിൻ്റെ പുറമലത്തെ തൊലിയൊക്കെ എടുത്തിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഉണക്ക മീൻ ഇതാ കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ചക്കക്കുരും ഉണക്കമീനും പച്ചപ്പയറെല്ലാം ഇട്ടിട്ട് നമുക്ക് നല്ലൊരു ചാറ് കറി ഉണ്ടാക്കാം. ഇതൊക്കെ കഴുകിയിട്ടെല്ലാം കുക്കറിലിട്ട് കൊടുത്തിന്. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്ക് നല്ലപോലെ കുക്കറിലിട്ടിട്ട് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ അത് വേകുന്ന സമയം കൊണ്ട് നമുക്ക് അതിനുള്ളൊരു അരപ്പ് ആക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ തേങ്ങ ചതച്ചിട്ട് മിക്സിൻ്റെ ജാറിലിട്ട് കൊടുത്തിന്. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ടിട്ട് നല്ല പോലെ അരച്ചെടുക്കുന്നു. എരി എത്ര വേണോ അത്ര മുളകിട്ടിട്ട് അരച്ചെടുക്കാം. അതൊക്കെ നിങ്ങളെ ഇഷ്ടം. എനിക്ക് എരി കുറച്ചാണ് വേണ്ടത് എരിവ്. അതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. കുറച്ച് അതിന് വേണ്ടിയ വെള്ളം കൂട്ടി നമുക്ക് നല്ല പോലെ അരച്ചിട്ടെടുക്കണം. അപ്പോൾ ഇതാണ് ചക്കക്കുരു, പച്ചപ്പയർ, പിന്നെ ഉണക്ക മീനെല്ലാം നല്ല പോലെ വെന്ത് വന്നിന്. കുക്കറിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി കൊടുത്തിന്. ഇത് അരിപ്പ് കൂട്ടിയിട്ട് അതിനെ നല്ല പോലെ നമുക്ക് തിളപ്പിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതാ നല്ല പോലെ തിളച്ച് വരുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് എന്താക്കണം, കലം പോരണം. അതിനിതാ എണ്ണ വെച്ചിട്ട് ചൂടായിട്ടാകുമ്പോൾ കടുകിട്ട് പൊട്ടിച്ചിട്ട് ഒഴിച്ച് കൊടുത്ത്. അപ്പോൾ നമ്മളെ കറി റെഡിയായി. അപ്പോൾ ഈ കറിക്ക് വേണ്ടിയിട്ട് ഇനി ഒരു അപ്പം ഉണ്ടാക്കണം. അപ്പം ഇതാ കടുമ്പാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ വെള്ളരി വെള്ളത്തിലിട്ടിട്ട് രായെ പോത്തി വെച്ചിട്ടുണ്ടായി. പിന്നെ ഇതാ ചോറും വെള്ളരിയും മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അരച്ചിട്ടെടുക്കുന്നുണ്ട്. നല്ല തരി തരിയായിട്ട് അരച്ചെടുക്കുന്നതാണ്, നൈസായിട്ടല്ല, തരി തരിയായിട്ട് അരച്ചെടുക്കണം കടുമ്പിന്. പിന്നെ അതിലേക്ക് ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുന്നു. തേങ്ങാവും ഈ പുട്ടെല്ലാം നല്ല പോലെ മിക്സാക്കിയിട്ട് എടുക്കുന്നു. മിക്സാക്കിയിട്ട് എടുത്തിട്ടായിട്ട് നമുക്കതിനെ പുതുപ്പണം പുതുക്കണം. അപ്പോൾ തേങ്ങ എല്ലാ ഉപ്പും തേങ്ങാവും ഉപ്പിട്ട് കൊടുത്തിന്. ഉപ്പും തേങ്ങ എല്ലാ ഭാഗത്തേക്ക് എത്തുന്ന പോലെ നമുക്കതിനെ എന്താക്കണം, നല്ല പോലെ മിക്സാക്കിയിട്ട് എടുക്കണം. എന്നിട്ട് ഇതാ ഞാൻ പുതുപ്പിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അത് തണുത്തിട്ടാകുമ്പോൾ നമുക്ക് ഇതിനെ കടുമ്പാക്കിയിട്ട് വെക്കാം. ഇതാ കടുമ്പാക്കി വെച്ചിന്. കടുമ്പ് വെന്തിട്ട് ചായയെല്ലാം കുടിച്ച് ചായയെല്ലാം കുടിച്ചിട്ട് കുറേ അലക്കാനുണ്ടായി. അങ്ങനെ ഞാനിത് അലക്കാൻ പോയി. അലക്കിയിട്ട് ഒരു കഥ അറിയാം നിങ്ങൾക്ക്. അലക്കിയിട്ടെല്ലാം മുറ്റത്ത് അയലിൽ വിരിച്ച് ഞാൻ മുറ്റത്ത് അയലിൽ വിരിച്ചിട്ടായിട്ട് പിന്നെ നോക്കുമ്പോൾ അയൽ പൊട്ടിയിട്ടെല്ലാം താഴെ വീണിന്. അപ്പോൾ എന്താക്കി ഞാൻ അതിനെല്ലാം വീണ്ടും പെറുക്കിയെല്ലാം എടുത്തിട്ട് ആദ്യം അലക്കിയിട്ട് മേലെ അട്ട മേലെ മാട്ടിൽ അയൽ കെട്ടിയിട്ടുണ്ടായി. ആടെ കൊണ്ടുപോയിട്ട് ഇട്ട്.
രണ്ട് കുറേ സമയം അങ്ങനെ എനിക്ക് വേസ്റ്റായിട്ട് പോയി. അപ്പോൾ ആടെല്ലാം ഉണ്ടതെല്ലാം ഞാനൊന്ന് വീഡിയോ എടുത്തതാ. ബെറെല്ലാം കൂട്ടി വെച്ചിട്ടുണ്ട്, ആടാടെ ബെറെല്ലാം കൂട്ടി വെച്ചിന്. ഇനി മഴയെല്ലാം വന്നെങ്കിൽ ബെറ് വേണ്ടേ, ചൂടുവെള്ളമാക്കാൻ ബെറ് വേണ്ടേ. അങ്ങനെ എല്ലാം ആടെല്ലാം കൂട്ടി വെച്ചിന്. അപ്പോൾ അങ്ങനെ അങ്ങടെ നിന്നിട്ട് കാണുന്ന എല്ലാ കാഴ്ചയെല്ലാം ഞാൻ ഇതാ അതിൽ ഉൾപ്പെടുത്തി. ഇത് ഞങ്ങൾ നനക്കുന്ന കല്ലിൻ്റെ അടുത്താണിത്. ഇത് ഞങ്ങളെ സ്ഥലമാണിതെല്ലാം. അപ്പോൾ അതെല്ലാം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തി. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇതെല്ലാം കുറേ അലക്കാനെല്ലാം ഉണ്ടായതല്ലേ, രണ്ട് മൂന്ന് പ്രാവശ്യം അലക്കിയാൻ തന്നെ അലക്കിയല്ലേ. അപ്പോൾ നല്ലോണം ദാഹം ഉണ്ടായി. അങ്ങനെ എന്താക്കി ഞാൻ കുറച്ച് ഈത്തപ്പഴവും ഒരു നാലഞ്ച് ചക്കക്കുരു ഇട്ടിട്ട് നല്ലൊരു ജ്യൂസ് അടിക്കുന്നുണ്ട്. നല്ല പാൽ പാൽപ്പൊടിയും നല്ല ഐസ് പാലും ഇട്ടിട്ട് നല്ല പോലെ അടിച്ചെടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിന്. ചക്കക്കുരുവിൻ്റെ ജ്യൂസ് എന്നേ പറയല, എന്തിൻ്റെ ജ്യൂസ് എന്നേ പറയാൻ പറ്റുന്നില്ല, അങ്ങനത്തൊരു ടേസ്റ്റ് ആഞ്ഞത്. ചക്കക്കുരു ഈത്തപ്പഴം രണ്ടും കൂടി മിക്സാക്കിയിട്ട് നല്ല അടിപൊളി ഉണ്ടായി. ഞാൻ നല്ല പോലെ അടിച്ചെടുത്ത് ഞാൻ അടിച്ചെടുത്തിട്ടായിട്ട് പഞ്ചസാര ഇട്ടിട്ടില്ല. പഞ്ചസാര പിന്നെ നമ്മളെ ഈത്തപ്പഴത്തിൻ്റെ തന്നെ മധുരം ഉണ്ടാകുന്നല്ലേ, അപ്പം എന്നോണ്ട് പഞ്ചസാര ഇട്ടിട്ടാ. പിന്നെ എന്താക്കി ഞാനിതാ ഗ്ലാസ്സിൽ കൂട്ടി ഗ്ലാസ്സിൽ കൂട്ടിയിട്ട് ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് അതിൻ്റെ മേലെ എന്താക്കി അറിയോ, ബൂസ്റ്റിൻ്റെ പൊടി ഇട്ട് കൊടുത്ത്. അതും ഇട്ടിട്ടാകുമ്പോൾ പിന്നെ പാ ചെല്ലേ വേണ്ട അതിൻ്റെ ഒരു പാങ്ങ് വേറെ തന്നെ ഒരു ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾ എന്താക്കണം, ചക്കക്കുരു കിട്ടിയെങ്കിൽ ഇങ്ങനെ ഒന്നാക്കി നോക്കണം. നല്ല നമുക്ക് ഹെൽത്തിയുമാണ്, ശരീരത്തിനും നല്ലതാണ്, തടിക്കെല്ലാം നല്ലതാണ്, കുടിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായി. അപ്പം അങ്ങനെ ജ്യൂസെല്ലാം ആക്കി കുടിച്ച് പിന്നെ എന്താ അറിയുമോ, കുറേ ചോറുണ്ടായിന് ഇന്നലത്തെ. പിന്നെ ഞാൻ എന്താക്കിന് ഫ്രിഡ്ജിലെടുത്ത് വെച്ച് ഞാൻ അതിനിതാ ഞാൻ തിളപ്പിച്ചിട്ട് വാർക്കുന്നുണ്ട്. ഇന്ന് വേറെ ചോറ് വെക്കുന്നില്ല, അപ്പോൾ ഇത് തീരട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ഇതാ ചോറിനെ ചൂടാക്കിയിട്ട് വാർത്ത്. പിന്നെ ചാ ചോറെല്ലാം വേവിച്ച് പിന്നെ വൈകിട്ടായി. വൈകിട്ടായിട്ടാകുമ്പോൾ ചായക്കടി എന്താക്കുന്നത് ഇങ്ങനെ നോക്കുമ്പോൾ ബ്രെഡുണ്ടായിനഞ്ഞ് മുട്ടയുണ്ടായിനഞ്ഞ്. അങ്ങനെ എന്താക്കി ഞാൻ രണ്ട് മുട്ട പൊട്ടിച്ചിട്ടൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്ത് പിന്നെ അതിലേക്ക് ഒരു മഞ്ഞൾപ്പൊടി ഇട്ട് ഉപ്പും ഇട്ട് പിന്നെ ഒരു മസാലപ്പൊടി ഇട്ട് കൊടുത്ത് നല്ല പോലെ മിക്സാക്കിയിട്ട് എടുത്ത് മിക്സാക്കിയിട്ട് എടുത്തിട്ടായിട്ട് അത് മാറ്റി വെച്ച്. എന്നിട്ട് ബ്രെഡ് എടുത്ത് ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ നടുഭാഗം മാത്രം മുറിച്ചെടുത്ത് നടുഭാഗം മുറിച്ചെടുത്തിട്ട് ഒരു ചായക്കടി ഉണ്ടാക്കി ഞാൻ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താക്കണം അറിയാമോ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ ഇതൊരു ദോശച്ചട്ടി അടുപ്പത്ത് വെച്ചിന് അത് ചൂടായിട്ടാകുമ്പോൾ അതിലേക്ക് ഈ ബ്രെഡ് നടു എടുത്ത ബ്രെഡിനെ വെച്ച് കൊടുത്ത് രണ്ടെണ്ണം. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഈ മുട്ടൻ്റെ ഇതുണ്ടല്ലോ മിക്സ്, അത് ഒഴിച്ച് കൊടുത്തു.
നല്ല വാങ്ങണ്ടായിനാ ചായക്ക് കൂട്ടാൻ. അങ്ങനെ അതെല്ലാം ആക്കിയിട്ട് അങ്ങ് ചായ എല്ലാം കുടിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് എന്ന് ഞാൻ കരുതുന്നു. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ടാക്കണം. നിങ്ങളുടെ സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് നമുക്ക് മുന്നിലോട്ട് പോകാൻ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും എന്താക്കണം അറിയോ? സപ്പോർട്ടാക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബായ്. Thanks for watching.